Shizu's Kids World.
A complete kids channel.
പ്രിയ കൂട്ടുകാരെ, നമ്മൾ നേരത്തെ മധ്യകാല ഇന്ത്യയെക്കുറിച്ച് സംസാരിച്ചല്ലോ. ഏകദേശം എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള നീണ്ട കാലഘട്ടമാണിത്. ഈ സമയത്ത് ഇന്ത്യയിൽ പല വലിയ സാമ്രാജ്യങ്ങളും ഭരണം നടത്തിയിരുന്നു. ഓരോ രാജവംശവും കലയെയും സാഹിത്യത്തെയും പല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ട് ഈ കാലഘട്ടം ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു. വാസ്തുവിദ്യ, അതായത് കെട്ടിട നിർമ്മാണം, മധ്യകാല ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് അക്കാലത്ത് നിർമ്മിച്ച മനോഹരമായ കെട്ടിടങ്ങൾ. രാജാക്കന്മാർ തങ്ങളുടെ ശക്തിയും ഭക്തിയും പ്രകടിപ്പിക്കാൻ വലിയ ക്ഷേത്രങ്ങളും കോട്ടകളും കൊട്ടാരങ്ങളും പണിതു. ക്ഷേത്രങ്ങൾ വടക്കേ ഇന്ത്യയിൽ മധ്യപ്രദേശിലെ ഖജുരാഹോ ക്ഷേത്രങ്ങൾ ചന്ദേല രാജാക്കന്മാർ നിർമ്മിച്ചത്. അവയിലെ ശില്പങ്ങൾക്കും കൊത്തുപണികൾക്കും പേരുകേട്ടതാണ്. ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രം ഗംഗാ രാജവംശം നിർമ്മിച്ചത് ഒരു വലിയ രഥത്തിൻ്റെ രൂപത്തിലാണ്. ഇതിൻ്റെ ചക്രങ്ങളും കുതിരകളും വളരെ മനോഹരമാണ്. രാജസ്ഥാനിലെ ദിൽവാര ജൈന ക്ഷേത്രങ്ങൾ വെളുത്ത മാർബിൾ തീർത്ത അതിസൂക്ഷ്മമായ കൊത്തുപണികൾക്ക് പ്രസിദ്ധമാണ്. തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ ചോള രാജാക്കന്മാർ തമിഴ്നാട്ടിൽ വലിയ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. വളരെ ഉയരമുള്ള ഗോപുരങ്ങളും വലിയ നന്ദി പ്രതിമയും ഇതിൻ്റെ പ്രത്യേകതകളാണ്. ഹോയ്സാല രാജാക്കന്മാർ കർണാടകയിൽ നിർമ്മിച്ച ബേലൂരിലെയും ഹളേബീഡിലെയും ക്ഷേത്രങ്ങൾ അവയിലെ അതിസൂക്ഷ്മമായ കൊത്തുപണികൾക്ക് പേരുകേട്ടതാണ്. ഇസ്ലാമിക വാസ്തുവിദ്യ.
ഡൽഹി സുൽത്താനേറ്റുകളുടെയും മുഗൾ രാജാക്കന്മാരുടെയും വരവോടെ ഇന്ത്യയിൽ പുതിയൊരു തരം വാസ്തുവിദ്യ പ്രചാരത്തിൽ വന്നു. ഇതിനെ ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യ എന്ന് പറയുന്നു. കുത്തുബ് മിനാർ, ഡൽഹി. കുത്തുബ് അൽ ദിൻ ഐബക് നിർമ്മാണം തുടങ്ങിയ ഈ വലിയ ഗോപുരം ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ആദ്യകാല ഉദാഹരണങ്ങളിൽ ഒന്നാണ്. താജ്മഹൽ, ആഗ്ര. ഷാജഹാൻ തൻ്റെ ഭാര്യ മുംതാസ് മഹലിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച ഈ വെളുത്ത മാർബിൾ കെട്ടിടം ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഇതിൻ്റെ രൂപകൽപ്പനയും കൊത്തുപണികളും പൂന്തോട്ടങ്ങളും അതിമനോഹരമാണ്. ഫത്തേപൂർ സിക്രി ആഗ്രയ്ക്ക് അടുത്തുള്ള സ്ഥലമാണത്. അക്ബർ ചക്രവർത്തി നിർമ്മിച്ച ഈ നഗരം ചുവന്ന മൺകല്ലിൽ തീർത്ത മനോഹരമായ കൊട്ടാരങ്ങൾക്കും പള്ളികൾക്കും പേരുകേട്ടതാണ്. ചിത്രകല. മധ്യകാലഘട്ടത്തിൽ ചിത്രകലയ്ക്കും വലിയ പ്രാധാന്യം ലഭിച്ചു. ചുവർ ചിത്രങ്ങൾ ക്ഷേത്രങ്ങളിലും കൊട്ടാരങ്ങളിലും മതപരമായ കഥകളും രാജകീയ ജീവിതവും ചിത്രീകരിക്കുന്ന വലിയ ചുവർ ചിത്രങ്ങൾ വരച്ചിരുന്നു. ലഘുചിത്രങ്ങൾ, മിനിയേച്ചർ പെയിൻറ്റിങ്സ്. ചെറിയ വലുപ്പത്തിലുള്ള ചിത്രങ്ങളാണിവ. പുസ്തകങ്ങളിലെ താളുകളിലും ആൽബങ്ങളിലുമായിരുന്നു ഇവ വരച്ചിരുന്നത്. മുഗൾ രാജാക്കന്മാർ ലഘുചിത്രകലയെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. പേർഷ്യൻ ശൈലിയും ഇന്ത്യൻ ശൈലിയും ചേർന്ന ഒരു ചിത്രകലാരീതി അക്കാലത്ത് വികസിച്ചു. സാഹിത്യം. മധ്യകാലഘട്ടത്തിൽ സംസ്കൃതത്തിന് പുറമെ പ്രാദേശിക ഭാഷകളിലും സാഹിത്യം തഴച്ചു വളർന്നു. ഭക്തിപ്രസ്ഥാനം സാഹിത്യത്തിന് വലിയ പ്രചോദനമായി. സംസ്കൃതം. സംസ്കൃതത്തിൽ ഒരുപാട് സ്തോത്രങ്ങളും നാടകങ്ങളും കാവ്യങ്ങളും രചിക്കപ്പെട്ടു. ജയദേവൻ എഴുതിയ ഗീതാഗോവിന്ദം കൃഷ്ണൻ്റെയും രാധയുടെയും പ്രണയം വർണ്ണിക്കുന്ന ഒരു മനോഹര കാവ്യമാണ്. ഹിന്ദി. കബീർദാസ്, തുളസീദാസ്, സൂർദാസ്, മീരാഭായ് തുടങ്ങിയ ഭക്തി കവികൾ ഹിന്ദിയിൽ ലളിതമായ ഭാഷയിൽ ഭക്തിഗാനങ്ങളും ദോഹകളും, അതായത് ചെറിയ കവിതകളും എഴുതി.
തുളസീദാസിൻ്റെ രാമചരിതമാനസ് രാമായണത്തെ ആസ്പദമാക്കിയുള്ള ഒരു വലിയ കാവ്യമാണ്. തമിഴ്. കമ്പരുടെ രാമായണം തമിഴിലെ ഒരു ക്ലാസിക് കൃതിയാണ്. കന്നഡ. ബസവണ്ണ, അക്കമഹാദേവി തുടങ്ങിയവർ വചനങ്ങൾ എന്നറിയപ്പെടുന്ന ഭക്തിഗാനങ്ങൾ എഴുതി. തെലുങ്ക്. അന്നമാചാര്യ ഒരുപാട് കീർത്തനങ്ങൾ രചിച്ചു. ബംഗാളി. ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഭക്തിപ്രസ്ഥാനം ബംഗാളി സാഹിത്യത്തെ സ്വാധീനിച്ചു. പേർഷ്യൻ സാഹിത്യം. മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ ഭാഷയ്ക്ക് വലിയ പ്രാധാന്യം ലഭിച്ചു. അമീർ ഖുസ്രു പേർഷ്യൻ, ഹിന്ദി ഭാഷകളിൽ കവിതകൾ എഴുതി. അക്ബറിൻ്റെ ആത്മകഥയായ ഐൻ ഇ അക്ബരി പോലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളും ഈ കാലത്ത് രചിക്കപ്പെട്ടു. സംഗീതം. മധ്യകാലഘട്ടത്തിൽ സംഗീതത്തിലും വലിയ വികാസമുണ്ടായി. ഇന്ത്യൻ ക്ലാസിക്കൽ സംഗീതത്തിൽ പുതിയ രാഗങ്ങളും താളങ്ങളും രൂപപ്പെട്ടു. പേർഷ്യൻ സംഗീതത്തിൻ്റെ സ്വാധീനവും ഈ കാലഘട്ടത്തിൽ പ്രകടമായിരുന്നു. ഹിന്ദുസ്ഥാനി സംഗീതം. വടക്കേ ഇന്ത്യയിൽ ഹിന്ദുസ്ഥാനി സംഗീതം വികസിച്ചു. അമീർ ഖുസ്രുവിനെ ഖവാലി, തരാന തുടങ്ങിയ സംഗീത രൂപങ്ങളുടെ ഉപജ്ഞാതാവായി കണക്കാക്കുന്നു. കർണാടക സംഗീതം. തെക്കേ ഇന്ത്യയിൽ കർണാടക സംഗീതം അതിൻ്റെ തനതായ ശൈലിയിൽ വളർന്നു. ചുരുക്കത്തിൽ മധ്യകാല ഇന്ത്യ കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒരു സുവർണ കാലഘട്ടമായിരുന്നു. വിവിധ രാജാക്കന്മാരുടെ പ്രോത്സാഹനത്തിൽ മനോഹരമായ കെട്ടിടങ്ങളും ചിത്രങ്ങളും സംഗീതവും വിവിധ ഭാഷകളിലുള്ള സാഹിത്യരചനകളും ഈ കാലത്ത് ഉണ്ടായി. ഇവയെല്ലാം ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമാണ്.